ഹായ്. നല്ല മഴ. സമയമൊക്കെ ഒമ്പത് മണിയെല്ലാം കഴിഞ്ഞു. എന്നാലും ഒരു വീഡിയോ ഇടണം, ഇങ്ങനെ സംസാരിക്കണം, മനസ്സൊന്ന് ഫ്രീ ആവണം എന്നൊക്കെ തോന്നുമ്പോൾ കയറി വരും. പിന്നെ എന്താ പറയുക, പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മളിങ്ങനെ ഈ വീട്ടിലിരിക്കുന്ന പോലെ ഒരു ക്യാമറക്കൊരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടൊരു കളർ, വേറെ ഒന്നുമില്ല. എപ്പോഴാണെന്ന് തോന്നുന്നു ആ സമയത്ത്. അപ്പം ഇപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ അതായത് അമ്പതാമത്തെ വയസ്സിൽ രണ്ടാം വിവാഹം, എഴുപത്തഞ്ചാമത്തെ വയസ്സിൽ രണ്ടാം വിവാഹം. അപ്പം ഈ അതായത് നമ്മൾ ഒട്ടും പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കാതെ നമ്മളിങ്ങനെ പല ആളെ വായിലും വരുന്ന ഒരു ഹാസ്യം, പരിഹാസം. അപ്പോൾ ഒരു ഒരാഴ്ച മുന്നേ എൻ്റെ കൂടെ പഠിച്ച എൻ്റെ ഒരു ക്ലാസ്മേറ്റിൻ്റെ അച്ഛൻ, ഒരു സെവൻറ്റി ഫൈവ് ഇയേഴ്സ് ഓൾഡ്, പക്ഷേ വെരി ഹെൽത്തി, എന്താ പറയണ്ടത്, നല്ലൊരു മനുഷ്യൻ, നല്ല ആരോഗ്യമുള്ള ആൾ, എല്ലാം തന്നെ. പക്ഷെ അയാൾക്ക് അയാളതായ ചുറ്റുപാട്, അയാൾക്കൊട്ടും മുന്നോട്ട് പോവാൻ പറ്റാത്ത ഒരവസ്ഥ. പിന്നെ ഇൻ കേസ് അയാൾ ആരെങ്കിലും ഹെൽപ്പ് ചെയ്തു എന്ന് വെച്ചു, നൈബേഴ്സ്, അപ്പം അതിലും ഏറെ പ്രശ്നം കുടുംബത്തിലും. അപ്പം എൻ്റെ വീട്ടിൽ പണിക്ക് വന്ന രണ്ടാൾ തമ്മിലുള്ള ഭയങ്കര ചിരിയും ഭയങ്കര സംസാരവും. അപ്പം ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചു, എന്നാ ഇങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചു. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, ഇന്നാളെ കല്യാണമല്ലേ? ഞാൻ അതെയോ എന്ന് ചോദിച്ചു. ഞാൻ അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ചോദിച്ചു, നല്ലതല്ലേ? നല്ലതാ, ഈ വയസ്സിലാ, അവന് വേറെ പണിയില്ല, മറ്റേത് മറിച്ചേത്, എൻ്റെ അമ്മേ. അതായത് അവർക്ക് ഒരു രണ്ട് കോടി ലോട്ടറി അടിച്ചൊരു സന്തോഷമുണ്ട് ആ ഒരു ടോപ്പിക്ക് രണ്ടാളും കൂടി ഇങ്ങനെ മത്സരിച്ച് പറയുന്നതിന്. അപ്പം അവിടുന്ന് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പം ഇതേ ടോപ്പിക്ക് വേറൊരു സ്ഥലത്തുനിന്നും കേട്ടു. അപ്പം അതെനിക്ക് കുറച്ചുകൂടി ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കാൻ പറ്റുന്ന ഒരു ആളാണ്, അതായത് എൻ്റെ കൂടെ പഠിച്ച വേറൊരാൾ. അപ്പം അവൾ എന്നോട് ഇങ്ങനെ പറഞ്ഞു, എണേ നമ്മളെ കൂടെ പഠിച്ച ഈ സംഭവം പറഞ്ഞു. ആ ഞാൻ പറഞ്ഞു നല്ലതല്ലേ. അന്നേരം ഇവളെൻ്റെ അടുത്ത് പറയാം, തീർച്ചയായിട്ടും നല്ലതാണ്. അപ്പം ഇവക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാം. അപ്പം ഞാൻ ചോദിച്ചു, എത്ര ഏജായി എന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞ് എഴുപത്തഞ്ച്. അപ്പം എന്നിട്ട് അപ്പം മക്കളെ പ്രശ്നമോ കുടുംബ പ്രശ്നമോ ഭാര്യ മരിച്ചതോ എന്തോ ആവാം. ഇപ്പം ഞാനിത് പറയാൻ കാരണം, നമ്മൾ എന്ത് ചെയ്താലും പ്രശ്നമാണ്. യൂട്യൂബായാലും ഫേസ്ബുക്കായാലും കമൻ്റ് ആയാലും കല്യാണമായാലും ജോലി ആയാലും ജോലി സ്ഥലമായാലും നമ്മളെ പബ്ലിക് സ്ഥലമായാലും, അതായത് ഇപ്പം ആര് തമ്മിലും ബന്ധങ്ങളല്ല. ഈ ടി വി നോക്കിയിട്ടും വീട്ടിലിരുന്നിട്ടും ചൊറിഞ്ഞ് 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 മെസ്സേജ് അയച്ച് മെസ്സേജ് അയച്ച് ഒരു തരം ഹിസ്റ്റീരിയ ബാധിച്ച് കുറേ എണ്ണമുണ്ട്, കുറേ എണ്ണമുണ്ട്, പറയാതിരിക്കാൻ പറ്റൂല. അതിലിപ്പോൾ ആണ് പെണ്ണെന്നൊന്നുമില്ല, മറ്റുള്ളവരെ പേഴ്സണൽ കാര്യം പറഞ്ഞ് ആഘോഷിക്കുന്ന കുറച്ചാൾ. ഇതിപ്പോൾ ഒരു ഒരാഴ്ചക്കുള്ളിൽ നടന്ന കാര്യമാണ് ആ മനുഷ്യനെ ഇൻസൾട്ട് ചെയ്തിട്ട് ചിരിക്കുന്നത്. അപ്പം ഞാനിപ്പോൾ പറയാൻ കാരണം എന്താന്ന് പറഞ്ഞാൽ, ഈ പബ്ലിക്കായിട്ട് ബന്ധമില്ല, ഒരു വീട്ടുകാരായിട്ട് ബന്ധമില്ല, ഒരു വീട്ടിൽ മരിച്ചാൽ ഫേസ്ബുക്കിൽ പ്രണാമം എന്ന് പറഞ്ഞാൽ തീർന്നു. അപ്പം ഞാൻ ചോദിക്കുന്നത്, ഇതിലെന്ത് ഏജ് ലിമിറ്റ്? നമുക്ക് എന്തായാലും ഒരു ഹോം നേഴ്സിനെ വെച്ചിട്ട് അവരെ ഡിമാൻഡിനനുസരിച്ച് ജീവിച്ച് അവരെന്തെങ്കിലും എടുത്ത് പോവോ, പിന്നെ അതല്ല നന്നായിട്ട് നോക്കുന്ന ഒരാളോ, അവരൊരിക്കലും ശാശ്വതമല്ല. അപ്പം അങ്ങനെ ആ ആള് ഒരു സഹായത്തിന് വേണ്ടിയിട്ട് അങ്ങനെ ഒരു മാന്യമായ കാര്യം ചെയ്തപ്പോൾ അതിനപ്പുറം ഒരാഘോഷം നാട്ടിലില്ല. പിന്നെ ആ ഒരാൾ എപ്പോഴും ഇനി ഒരു ലിസ്റ്റിന്ന് ഔട്ട് ഓഫ് ലിസ്റ്റ് ആയിരിക്കും, എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞത് ലിസ്റ്റിൽ നിന്ന് തള്ളി, ഇനി ജോലിയില്ല. ഇതാണ് നമ്മളെ ഒരവസ്ഥ. ഒരാൾ തമ്മിലും ബന്ധമില്ല, ഒരാൾ ഒരാൾക്കൊരു ഹെൽപ്പില്ല, ഒരു തരത്തിലുമില്ല, മെൻ്റലി ഫിസിക്കലി ഫിനാൻഷ്യലി ഒരു തരത്തിലും ആരായിട്ടും ഒരു റിലേഷൻഷിപ്പ് ഇല്ല. പിന്നെ എന്തിനു നമ്മൾ പരിഹസിക്കാൻ പോകുന്നത്? നമുക്ക് ആ ആൾക്ക് വേണ്ട, ആ ആൾ എന്താണോ അയാളെ ലൈഫിൽ ഉദ്ദേശിച്ചത്, അത് മെയിലോ ഫീമെയിലോ ആരും ആയിക്കോട്ടെ, അവർക്ക് കൊടുക്കാൻ പറ്റുന്ന കെയറിങ് എനിക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രമേ ഞാനതിൽ ഇടപെടണ്ടൂ. ഞാൻ തരാം കെയറിങ്, നിങ്ങളിങ്ങനെ ഒന്ന് വേണ്ട എന്ന് പറയാം. എന്നാലും നമുക്കത് പറയാൻ അർഹതയില്ല, അത് തികച്ചും അയാളെ പേഴ്സണലാണ്. അതേപോലെ ഞാനിപ്പോൾ പറഞ്ഞ യൂട്യൂബായാലും ഫേസ്ബുക്കായാലും എന്തെന്നായാലും നമുക്ക് കെണിക്കാൻ കൊക്കകൾ വന്ന് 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 വീഴുന്നൊരു സമയമാണ്. പിന്നെ നമ്മൾ ഒരു ഡാൻസോ പാട്ടോ മഴ നനയോ അല്ലെങ്കിൽ അടിച്ചു വാരുവോ വൃത്തിയാക്കുവോ, ഈ ഒൻപത് മണിയായിട്ടും കൊതു പിന്നെ വൃത്തിയാക്കുവോ, എന്ത് ചെയ്താലും അതിന് നെഗറ്റീവുണ്ട്. അപ്പം ഇപ്പോഴുള്ള പല സെലിബ്രിറ്റീസും, അതായത് നമ്മൾ ജനിക്കുന്നതിന്, ഞാനൊക്കെ ജനിക്കുന്നതിന് മുന്നേ എങ്ങനെയുള്ള വേഷങ്ങൾ അഭിനയിച്ചിട്ടാണ് അവരൊക്കെ സെലിബ്രിറ്റീസ് ആയത്?
അവർ ഇപ്പോഴ് എത്ര മാന്യമായിട്ടും എത്ര പബ്ലിക്കിൽ വന്നിട്ടും എത്ര വീണ്ടും പുറത്തേക്ക് വന്ന് അഭിമുഖം പറഞ്ഞിട്ടും അവരെ ബർത്ത്ഡേ ആഘോഷിച്ചിട്ടും അവരെന്നെ പറയുന്നുണ്ട്, നമ്മൾ ഹൈടെക്കായിട്ട് എപ്പോഴും ജീവിക്കുന്നത്, പൈസ എന്ത് ചെയ്യണം എന്നറിയാത്തപ്പം ഞങ്ങളിങ്ങനെ കുറേ പ്രോപ്പർട്ടീസ് വാങ്ങിച്ചു, ഇഷ്ടംപോലെ ഗോൾഡ് ഉണ്ട്, നമ്മൾ അന്തസ്സായിട്ട് സ്റ്റാൻഡേർഡായിട്ട് മാന്യമായിട്ട് ജീവിക്കുന്നത്, നമ്മളെ ആരും കളിയാക്കണ്ടെന്ന് അവരിൽ ചിലർ പറഞ്ഞ ഇൻ്റർവ്യൂ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ അന്നത്തെ വേഷവും അന്നത്തെ വേഷവിധാനവും എല്ലാം നോക്കിക്കഴിഞ്ഞാൽ ഇന്നത്തേൻ്റെ കാൽഭാഗം തുണി അന്നില്ല. എന്നിട്ടോ അവർക്ക് ഉർവശി അവാർഡ് കിട്ടിയിട്ടുണ്ട്, അവർക്ക് നാഷണൽ അവാർഡ് കിട്ടിയിട്ടുണ്ട്, അവർ സമ്പാദിച്ചിട്ടുണ്ട്, അവർക്ക് ഫാമിലി ഉണ്ട്, മക്കളുണ്ട്, എല്ലാം ഉണ്ട്. ഇന്നത്തേലും എത്രയോ നല്ല പാട്ടുകൾ, എത്രയോ നല്ല അഭിനയം, എത്രയോ നല്ല ഡ്രസ്സ്, എന്തൊക്കെ തരത്തിലാണ് അവരഭിനയിച്ചിട്ടുള്ളത്. അത് തന്നെയാണ് ഇപ്പം യൂട്യൂബിൽ വേറൊരു വേർഷനിൽ ചിലയാൾ അഭിനയിക്കുന്നത്. അപ്പോഴേക്ക് ഇവിടെ ഇങ്ങനെ ആകാശം ഇടിഞ്ഞ് വീണ് ചില ആളിങ്ങനെ താങ്ങാൻ നിൽക്കുവാന്ന്. ഈ താങ്ങാൻ നിൽക്കുന്ന ഈ മാന്യന്മാർ ഈ അറുപതിലും എഴുപതിലും സിനിമ ബ്ലാക്ക് ആൻഡ് വൈറ്റും അല്ലാത്തതും ടാക്കീസിൽ പണം കൊടുത്ത് പോയി ആസ്വദിച്ച് പ്രേമിച്ച് കല്യാണം കഴിച്ച് പ്രേമിക്കുമ്പം ആ പാട്ട് പേപ്പറിൽ എഴുതി കൊടുത്തവനാണ് ഇന്ന് വിമർശിക്കുന്നത് വയസ്സുകാലത്ത്. അല്ലാത്തവർ ചെറുപ്പക്കാരും ഞാനായാലും യൂട്യൂബിൽ ഇപ്പോൾ ഒരു നല്ലൊരു ആക്ടിങ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പഴയ കാലത്തെ നടികളൊരു കണ്ണു ചിമ്മലും ഒരഭിനയവും അല്ലാന്ന് നമുക്കുള്ളത്. ഇന്നത്തേലും നമുക്കങ്ങനെ വലിയതായിട്ട് എടുക്കാനില്ല. പിന്നെ നമ്മൾ നിർക്ക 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 തുള്ളണം. അതിഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം, അല്ലാത്തവർക്ക് കുറച്ചൊരു റൊമാൻസും കുറച്ചൊരു സെക്സിയും കുറച്ചൊരു പിന്നെ ഒറിജിനാലിറ്റിയും എല്ലാം വരണമെങ്കിൽ നമ്മൾ പഴയ കാലത്തേക്ക് തന്നെ പോകണം. പുതിയതിലില്ല, പുതിയതിലില്ല. പുതിയതിലുള്ളത് പുതിയതിലുള്ളവർ ആസ്വദിക്കുന്നത്. നമുക്ക് ആസ്വദിക്കേണ്ടത് നമുക്ക് ചിലപ്പോൾ പഴയ സിനിമയായിരിക്കും, പഴയ ആക്ടേഴ്സായിരിക്കും, പഴയ നടികളും നടന്മാരും എല്ലാം ആയിരിക്കും. ആ പാട്ട് കേൾക്കുമ്പം കിട്ടുന്ന ഫീല് നമ്മളെപ്പോലെയുള്ളവർക്ക് ലോകത്ത് എവിടുന്നും കിട്ടുന്നില്ല. അപ്പം അവരെല്ലാം ഇപ്പം അന്തസ്സായിട്ട് ജീവിക്കുന്നുണ്ടെങ്കിൽ അവരെ പാട്ടിലും അവരെ പിന്നെ ഇതുമൊക്കെ എടുത്ത് റീൽസ് ചെയ്യുന്നതും അവരന്ന് ഉപയോഗിച്ചത് മുണ്ടും ബ്ലൗസും ആണെങ്കിൽ ഇന്നുപയോഗിക്കുന്നത് സാരിയും, അന്നും സാരിയുണ്ട്. അത് കുറച്ച് ലാവിഷായിട്ട് ഇടുവോ ലാവിഷ് അല്ലാതെ ഇടുവോ ഒക്കെ ചെയ്തോട്ടെ. നമ്മളെന്തിന് ഇത്രമാത്രം അസ്വസ്ഥതപ്പെടുന്നത്, അതും ആസ്വദിച്ചിട്ട്.
ആസ്വദിക്കുന്നവർ തന്നെയാണ് കൊക്ക വെക്കാൻ വരുന്നത്. കാണാത്തവരെങ്ങനെ പിന്നെ വിമർശിക്കാൻ വരുക? ആസ്വദിച്ച് എൻജോയ് ചെയ്ത് ഒരു റീല് പത്തോട്ടം ചിരണ്ടി കണ്ട്, ഒരു വീഡിയോ നൂറോട്ടം കണ്ട് ആസ്വദിച്ച് മൊത്തം നമ്മൾ സാറ്റിസ്ഫൈഡ് ആയതിന് ശേഷം എന്തിനു മറ്റുള്ളവരെ വിമർശിക്കുന്നത്? പിന്നെ ഒരു ജീവിതമല്ലേ ഉള്ളൂ, ഒരു ജന്മല്ലേ ഉള്ളൂ. എങ്ങനെയാ നാൽപ്പത്തഞ്ച് വയസ്സ് അമ്പതായിട്ട് കിട്ടുക? ഇങ്ങനെ അമ്പത് വയസ്സ് നാൽപ്പത്തഞ്ചിലേക്ക് കിട്ടുക? ഇന്ന് ഇന്ന് അത് എഴുപത്തഞ്ചായാലും അമ്പതായാലും മൂന്നാം കല്യാണമായാലും രണ്ടാം കല്യാണമായാലും റീൽസ് ആയാലും ഫേസ്ബുക്ക് ആയാലും സിനിമയായാലും സീരിയലായാലും കോമഡി ആയാലും ഇപ്പം ഇവിടെ ഇന്ന്, നാളെ ഇല്ല. നാളെ രാവിലേക്ക് എഴുന്നേക്കുമെന്ന് അറിയില്ല. പിന്നെ എന്തിനാ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? എന്തിനാ ഇങ്ങനെ വൃത്തികേട് പറയുന്നത്? നമുക്കൊരു യൂട്യൂബ് ചാനലെല്ലാം നമ്മൾ തുറന്നു കഴിഞ്ഞാൽ എൻ്റെ ദൈവമേ, വിളിക്കാത്ത തെറിയില്ല. സെൻസർ ചെയ്തിട്ട് വേണം നമുക്ക് ഓപ്പണാക്കാൻ. അത്രയും തെറി പറയുന്നുണ്ട്. നിങ്ങൾക്ക് കഴിയാത്ത കാര്യം മറ്റൊരാൾ ചെയ്യുമ്പോൾ എന്തിനിങ്ങനെ നെഗറ്റീവ് കാണുന്നത്? ഇപ്പം ഞാനൊരു വീഡിയോ ഇടുന്നുണ്ടെങ്കിൽ എന്നോട് സംസാരിക്കാണ്ടിരിക്കുന്നതിൽ എനിക്ക് ഒരു പ്രശ്നവുമില്ല. ചിരിക്കുന്ന ആൾ ചിരിക്കാതിരിക്കുമ്പോഴോ, നല്ല ഇതുണ്ടായ ഫ്രണ്ട്ലി ആയിട്ടുണ്ടായവർ വേറെ ഭാഗത്തേക്ക് നോക്കി പോകുമ്പോഴോ, അല്ലെങ്കിൽ നമ്മളെ കാണുമ്പോൾ തന്നെ അവർ വേഗം പിന്നെ കോളില്ലാത്ത ഫോണിങ്ങനെ എടുത്ത് പിടിച്ചിട്ട് കോള് പിന്നെ ഉള്ള പോലെ പോവുമോ, അല്ലെങ്കിൽ ഇതാണ് ഇപ്പോഴത്തെ സ്വഭാവം. അപ്പം ഞാനെല്ലാം ഇപ്പോൾ യൂട്യൂബ് ചെയ്യുന്നത് എന്തോ ഒരു ക്രിമിനൽ കുറ്റമായിട്ട് മാറിയിട്ടുണ്ട്. എനക്കതൊന്നും വിഷയമല്ല. ഞാൻ ഹാപ്പിയാണ്, ഞാൻ ഹാപ്പിയാണ്. എനിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങിയ പിന്നെ ഒരുപാട് സ്ട്രെസ്സും സ്ട്രെയിനും, എന്താ പറയണ്ടത്, ഒരുപാട് പ്രയാസം. നമുക്ക് എന്താ വേണ്ട, ഇങ്ങനെ ഒരു നിലയില്ലാത്ത കടലിൽ പെട്ട ഒരു അവസ്ഥ. വെള്ളത്തിൽ ഇത്രത്തോളം താഴ്ന്നാൽ നീന്താനും അറിയില്ല, മുങ്ങാനും അറിയില്ല, കയറാനും അറിയില്ല എന്നുള്ള അവസ്ഥ എല്ലാ മനുഷ്യനും ഇടയ്ക്ക് ഉണ്ടാവും. അതിൽ പൈസയോ ആളോ കല്യാണമോ എഴുപത്തഞ്ചോ അമ്പതോ ഒന്നും അല്ല വിഷയം. നമുക്കൊരുപാട് പ്രശ്നങ്ങൾ നമ്മളെ ലൈഫിൽ നമ്മൾ നേരിടുന്നുണ്ടാവും. ആരായാലും നൂറ് ശതമാനം പെർഫെക്ഷൻ ആവണമെങ്കിൽ അങ്ങനെ ഒരാൾ ഈ ലോകത്തുണ്ടാവും തോന്നില്ല. ശതകോടീശ്വരന്മാരെ മക്കള് പിന്നെ എന്തെങ്കിലും അസുഖം വന്നവരും, അല്ലെങ്കിൽ ഭയങ്കര കോടീശ്വരന്മാരെ ബിസിനസ്സുകാർ, അവരെല്ലാം മക്കളെന്തെങ്കിലും സംഭവിച്ചിട്ടോ, അല്ലെങ്കിൽ മക്കൾ മരിച്ചിട്ടോ, വൈഫ് മരിച്ചിട്ടോ, അല്ലെങ്കിൽ ഉള്ള കുട്ടി അസുഖമായിട്ടോ, അല്ലെങ്കിൽ ബിസിനസ് പൊളിഞ്ഞിട്ടോ, അല്ലെങ്കിൽ ഡിവോഴ്സായിട്ടോ, അല്ലെങ്കിൽ മക്കൾ ഡിവോഴ്സായിട്ടോ, മോള് ഡിവോഴ്സായിട്ട് വന്ന് നിന്നിട്ടോ, ഇങ്ങനെയുള്ള ഇഷ്യൂസ് ഒന്നുമില്ലെങ്കിൽ ഒരു അസുഖം, അല്ലെങ്കിൽ ഒരു നല്ല നമ്മളെ പെറ്റായിട്ട് അഞ്ച് കൊല്ലമൊക്കെ വെയിറ്റ് ചെയ്യുന്ന കുട്ടി അതിനെന്തെങ്കിലും അസുഖം വരും, ഇങ്ങനെയൊന്നും ഇല്ലാത്തൊരാളില്ല.
ഇതെല്ലാം അവിടെ വെച്ചിട്ട് ആരെങ്കിലും ഏതിലെങ്കിലും ഒരു പോസിറ്റീവ് കാണുന്നുണ്ടെങ്കിൽ അതിനെതിരെ ശല്യം ചെയ്ത് പാര വെച്ച് വൃത്തികേട് പറഞ്ഞ് ശരിക്കും ഇവർക്കെല്ലാം ശരിക്ക് ഈ നമ്മൾ ഈ ഡിജിറ്റൽ യുഗം ആയിക്കോട്ടെ, അനാവശ്യമായിട്ട് മറ്റൊരാളെ പേഴ്സണാലിറ്റി അവരവരെ ഒരു പേഴ്സണൽ കാര്യത്തിൽ ഇടപെട്ടിട്ടുള്ള നെഗറ്റീവ് കമൻസോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ശല്യമോ ഉണ്ടെങ്കിൽ അതിനൊക്കെതിരെ ശക്തമായ നിയമം വേണം. കാരണം മറ്റൊരാളെ മനസ്സിനെ വിഷമിപ്പിച്ചിട്ട് എന്താഘോഷമാണ്? നിങ്ങൾക്ക് പറ്റാത്തത് നിങ്ങൾ ചെയ്യണ്ടല്ലോ, നിങ്ങൾക്ക് പറ്റുന്നത് നിങ്ങൾ ചെയ്തോ, അതിലാരും തടസ്സമില്ല. അപ്പം എഴുപത്തഞ്ച് വയസ്സായാലും അമ്പത് വയസ്സായാലെല്ലാം രണ്ടും മൂന്നും കഴിക്കട്ടെ, അവർ ജീവിക്കട്ടെ. അത് വിചാരിച്ചിട്ട് ആരും ആഘോഷിക്കണ്ട. അവരവരെ പണിയെടുത്ത് അവരവരെ ഭാര്യയും അവരവരെ ഭർത്താവും വേറെ ഒളപ്പരം പോവാണ്ടും വേറെയൊക്കെ രാത്രി ഒരു മണിക്ക് കയറി മെസ്സേജ് അയക്കാണ്ടും സ്വന്തം ഭാര്യേനെ വീട്ടിൽ വെച്ചിട്ട് മറ്റാളോട് ഹായ് പറയാണ്ടും ഏ നിന്നെ രാത്രി കാണുമെന്ന് ചോദിക്കാണ്ടും അല്ലെങ്കിൽ ഭർത്താവിനെ ഗൾഫിൽ വെച്ചിട്ട് വേറൊരുത്തൻ്റെ കൂടെ സിനിമക്ക് പോവാണ്ടും വേറെന്തെങ്കിലും ചെയ്യാണ്ടും നോക്കിയാൽ മതി. ഇനി അങ്ങനെ ചെയ്യാനാണ് ആഗ്രഹമെങ്കിൽ അങ്ങനെ ചെയ്തോ. പക്ഷേ അത് മറ്റൊരാളെ ഇൻസൾട്ട് ചെയ്തിട്ടും മറ്റൊരാൾക്ക് നേരെ മുഖം തിരിച്ചിട്ടും അവരവരെ മാന്യനോ മാന്യത്തെയോ ആവരുത്. നിങ്ങളെ വീട്ടിൽ നിങ്ങളറിയാതെ ഈ വക കാര്യങ്ങൾ നടക്കുന്നുണ്ട്, നിങ്ങളറിയാത്തതുകൊണ്ടാണ്. പിന്നെ ചില കാര്യം നമ്മളെ കയ്യിൽ എവിഡൻസ് ഉണ്ടാവും, നമ്മളത് പുറത്ത് വിട്ടാൽ നിങ്ങളടക്കം നാറും. അതുകൊണ്ട് സ്വന്തം കാര്യം നോക്കിയാൽ മതി. മറ്റൊരാളെ കാര്യത്തിൽ അവരവരെ പിന്നെ അവരവരെ ഒന്നര വെച്ചിട്ട് വേറൊരാളെ അര പറയാൻ നിൽക്കരുത്. കുറേ എവിഡൻസ് നമ്മളെല്ലാം ഫോണിലുണ്ട് മാന്യന്മാർ. അതുകൊണ്ട് അനാവശ്യമായിട്ട് ആരെയും പറയാനോ ഇൻസൾട്ട് ചെയ്യാനോ വ്യക്തിപരമായ കാര്യത്തിൽ ഇടപെടാനോ പാടില്ല. ഏ എഴുപത്തഞ്ച് വയസ്സായ അയാൾ ഹാപ്പി ആയിട്ട് ജീവിക്കട്ടെ, ഓൾ the best. അയാൾ അടിപൊളിയായിട്ട് ജീവിക്കട്ടെ, എന്തേ അല്ലേ? Like, share, comment, bell button, subscribe, share friends. Okay, bye bye. ഇതെല്ലാം അനുഭവമാണേ, ഭയങ്കര അനുഭവമാണ് ജീവിതത്തിൽ. Good night.